Dear students, USMO Universal Science and Math ഒളിമ്പ്യാഡിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആറാം ക്ലാസ്സിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുറച്ച് കെമിസ്ട്രി ക്വസ്റ്റ്യൻസ്, സാമ്പിൾ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് ഓരോന്ന് നോക്കാം. Question number 1, in an activity a teacher dissolve a small amount of solid copper sulphate in a tumbler half filled with water. Okay, copper sulphate solution, sorry, copper sulphate solid ആയിട്ടുള്ള കോപ്പർ സൾഫേറ്റ് വാട്ടർ, കുറച്ച് വാട്ടർ എടുത്തിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് കോപ്പർ സൾഫേറ്റിൻ്റെ സോളിഡ് ഫോം, ഖരാവസ്ഥയിലുള്ള കോപ്പർ സൾഫേറ്റ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കോപ്പർ സൾഫേറ്റ് ആഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ കോപ്പർ സൾഫേറ്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്തു? അത് ഡിസോൾവ് ചെയ്യിച്ചു. ഓക്കെ, അതിലെന്ത് ചെയ്തു? കോപ്പർ സൾഫേറ്റ് ഇതിൽ ഡിസോൾവ് ആയി, അലിയിച്ചിട്ടുണ്ട്. അതായത് പാത്രം എടുക്കുന്നു, കോപ്പർ സൾഫേറ്റ് ആഡ് ചെയ്യുന്നു, ഡിസോൾവ് ചെയ്യുന്നു, അലിയിക്കുന്നു. എന്നിട്ട് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, which method would you use to get back solid copper sulphate from the solution? Okay, ലായനിൽ നിന്നും ഖര കോപ്പർ സൾഫേറ്റ് തിരികെ ലഭിക്കാൻ നിങ്ങൾ ഏത് രീതിയാണ് ഉപയോഗിക്കേണ്ടത്? നമുക്ക് എന്ത് വേണം? ടീച്ചർ കോപ്പർ സൾഫേറ്റ് വാട്ടറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഡിസോൾവ് ചെയ്ത് പോയി, അലിഞ്ഞു പോയി. തിരിച്ച് നമുക്ക് ഖരാവസ്ഥയിൽ തന്നെ കോപ്പർ സൾഫേറ്റിനെ എങ്ങനെ തിരിച്ചെടുക്കാം? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് ക്രൊമാറ്റോഗ്രഫി എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇവോപ്പറേഷൻ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവോപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ബാഷ്പീകരണമാണ്, സബ്ലിമേഷൻ ഉൽപ്പതനമാണ്, ഡിഫ്യൂഷൻ വ്യാപനമാണ്. ഇങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തുള്ളത്. അപ്പോൾ ഏത് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കോപ്പർ സൾഫേറ്റ് ശരിക്കും ഖരാവസ്ഥയിലാണ് കോപ്പർ സൾഫേറ്റ് ഉണ്ടാവുക അല്ലേ? കോപ്പർ സൾഫേറ്റ് എന്തുണ്ടാവുക? ഖരാവസ്ഥയിലുള്ള കോപ്പർ സൾഫേറ്റിനെ നമ്മൾ എന്ത് ഇതിൽ പോകുന്ന ഡിസോൾവ് ആയില്ലേ, തിരിച്ചെന്ത് ചെയ്യണം? കിട്ടണം. എന്തുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എന്താ ചെയ്യണ്ടേ? നമ്മൾ ബാഷ്പീകരണം ഉപയോഗിച്ചുകൊണ്ട്, ഇവോപ്പറേഷൻ ഉപയോഗിച്ചുകൊണ്ട് ആണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താ ബാഷ്പീകരണം എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. കുറച്ച് നേരം എന്ത് ചെയ്യുക, വെയിലത്ത് കൊണ്ടുപോയി വെച്ചാണെങ്കിൽ എന്താ സംഭവിക്കുക? സംഭവിക്കുക എന്തായിരിക്കും? വാട്ടർ എന്ത് ചെയ്യും? അതിനകത്തുള്ള വാട്ടർ അല്ലേ, ഇവോപ്പറേഷൻ സംഭവിച്ചിട്ട് എന്ത് ചെയ്യും? ഇതിലെ വാട്ടർ കംപ്ലീറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോകും, വാട്ടർ കംപ്ലീറ്റ് പോകും. പിന്നെ ബാക്കി ആരുണ്ടാവുക? ഖരാവസ്ഥയിൽ കോപ്പർ സൾഫേറ്റ് അവിടെ ഉണ്ടാകും. ചില വാട്ടർ കംപ്ലീറ്റ് എന്ത് ചെയ്തു? മുകളിലേക്ക് എന്ത് ചെയ്തു? ഇവോപ്പറേറ്റ് ചെയ്ത് ബാഷ്പീകരിച്ച് പോകും ഇല്ലേ? അപ്പോൾ ചെയ്യേണ്ടത്രയേ ഉള്ളൂ, അതിന് നേരെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? കുറച്ച് വെയിലത്ത് വെച്ചാൽ മതി. അപ്പോൾ വാട്ടർ കംപ്ലീറ്റ് എന്ത് ചെയ്യും? മുകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ബാഷ്പീകരണം വഴി, ഇവോപ്പറേഷൻ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഖര കോപ്പർ സൾഫേറ്റ് തിരികെ എടുക്കാൻ പറ്റും. ആൻസർ വളരെ സിമ്പിൾ സംഗതിയാണ്. നിങ്ങൾക്ക് ഈ ഇവോപ്പറേഷനൊക്കെ അറിയെങ്കിൽ, നിങ്ങൾക്ക് ബാഷ്പീകരണമൊക്കെ അറിയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിളായി കിട്ടും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി എന്തൊക്കെയാണ് ഈ പറയുന്ന ക്രൊമാറ്റോഗ്രഫി എന്ന് പറഞ്ഞാൽ ആക്ച്വലി കളറിലൊക്കെ അല്ലേ, കളർ, പല കളേഴ്സ് ഉണ്ടായിരിക്കും. ആ കളേഴ്സിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു പുതിയ മോഡേൺ ടെക്നിക്കാണ് ആക്ച്വലി ക്രൊമാറ്റോഗ്രഫി എന്ന് പറയാം. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മൾ ചൂടാക്കുക. അപ്പോൾ ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതിൻ്റെ സോളിഡ് ഫോം നേരെ ഗ്യാസ് ഫോമിലേക്ക് മാറും അല്ലേ, ഉൽപ്പതനം എന്ന് പറയും. സോളിഡ് എന്ത് ചെയ്യും? ഗ്യാസിലേക്ക്. ഖരാവസ്ഥ നേരെ എന്ത് ചെയ്യും? വാതകാവസ്ഥയിലേക്ക് മാറും. അപ്പോൾ കർപ്പൂരല്ലേ, കർപ്പൂരം അല്ലേ, ക്യാംഫർ. അപ്പോൾ ക്യാംഫറൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അപ്പോൾ ക്യാംഫറും ഉപ്പും കർപ്പൂരവും, നമ്മളൊരു ഉപ്പുണ്ട് നമ്മുടെ കയ്യിൽ, ഇത് ഉപ്പാണ്, കർപ്പൂരമുണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനെ കർപ്പൂരം ഉപ്പും കൂടെ എന്ത് ചെയ്തു? മിക്സ് ആയി എന്ന് വിചാരിക്കൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ജസ്റ്റ് ചൂടാക്കിയാൽ എന്ത് കിട്ടും? കർപ്പൂരം മാത്രം നേരെ അതിൻ്റെ സോളിഡ് ഫോമിൽ നിന്ന് നേരെ ഗ്യാസ് ഫോമിലേക്ക് മാറും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? മുകളിൽ ചെറിയ അടപ്പ് കൊടുത്താൽ എന്ത് ചെയ്യും? അത് മുകളിൽ അടപ്പിലേക്ക് വന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തെടുത്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് കർപ്പൂരം തിരികെ ലഭിക്കും. എന്നാൽ നമ്മളെ ഉപ്പാണെങ്കിലോ, ഉപ്പിനങ്ങനത്തെ ഉൽപ്പതനം നടത്താൻ അല്ലെങ്കിൽ സബ്ലിമബിൾ അല്ല ഉപ്പ്, സബ്ലിമേഷൻ നടക്കില്ല. അപ്പോൾ ഒരാൾ സബ്ലിമേഷൻ നടന്നാൽ നമുക്ക് എന്ത് കിട്ടും? അത് കിട്ടും. അങ്ങനെ ഡിഫറെൻറ്റ് ടെക്നിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ഓർമ്മിച്ച് വെക്കാം. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. ഇതൊരു അസേഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. ഒരു അവകാശവാദം നമ്മൾ പറയുന്നു, അതിനൊരു റീസൺ, ഒരു കാരണം നമ്മൾ പറയുന്നു. അത് രണ്ടും തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് അസേഷൻ പറയണത്. അസേഷൻ നമുക്ക് എ എന്ന് കൊടുക്കാം. Okay, those changes in which a new substance is formed is known as a chemical change. Chemical change എന്ന് പറഞ്ഞാൽ പുതിയ ഒരു സബ്സ്റ്റൻസ് അല്ലെ, പുതിയ ഒരു പദാർത്ഥം രൂപപ്പെടുന്ന തരത്തിലുള്ള മാറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ കെമിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. നമുക്കറിയാം കെമിക്കൽ ചേഞ്ച് ഉണ്ട്, ഫിസിക്കൽ ചേഞ്ച് ഉണ്ട്. അപ്പോൾ കെമിക്കൽ ചേഞ്ചിൻ്റെ ഒരു കാര്യം പറയാണ്, പുതിയ സബ്സ്റ്റൻസ്, പുതിയ ഒരു പദാർത്ഥം എന്ത് ചെയ്യുന്നു? രൂപപ്പെടുന്നുണ്ട് കെമിക്കൽ ചേഞ്ചിൽ നിന്ന്. ഓക്കെ, എന്നിട്ട് റീസൺ പറയാണ്, physical changes can be reversed easily. Physical change എന്ന് പറഞ്ഞാൽ നേരെ എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ എന്ത് ചെയ്യാം? തിരിച്ചു മാറ്റാൻ പറ്റും. എളുപ്പത്തിൽ തിരിച്ചു മാറ്റാൻ പറ്റും. എളുപ്പത്തിൽ തിരിച്ചു മാറ്റാൻ പറ്റും. ഓക്കെ, ഇതാണ് ആക്ച്വലി എന്ത് പറയുന്നത് നമ്മൾ ഫിസിക്കൽ ചേഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടും ശരിയല്ലേ അല്ലേ? കെമിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് പറയണ, ഇപ്പോൾ carbon plus oxygen gives carbon dioxide. ഇത് അറിയണ്ടാവോ? കാർബണും ഓക്സിജനും തമ്മിൽ റിയാക്ട് ചെയ്ത് എന്ത് കിട്ടും? നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പുതിയൊരു സംഭവം കിട്ടും. പുതിയൊരു സംഭവം കിട്ടുന്നതാണെങ്കിൽ അതിനെന്ത് പറയാം നമുക്ക് അല്ലേ? നമുക്കെന്ത് പറയാം? നമ്മൾ പുതിയ, ഇത് കെമിക്കൽ ചേഞ്ച് ആണ്, കെമിക്കൽ റിയാക്ഷൻ്റെ ഭാഗമാണിത്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ഐസ് എടുത്തുന്നു. ഐസിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ മെൽറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് എന്ത് കിട്ടും? വാട്ടർ കിട്ടുന്നു. ഐസ് വാട്ടറായിട്ട് മാറുന്നു. ഐസിൽ ഉള്ളത് H2O ആണ്, വാട്ടറിലുള്ളതും H2O ആണ്, രണ്ടാളും H2 ആണ്. എന്തെങ്കിലും പുതിയ പദാർത്ഥം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇവിടെ എന്താണ്? ഇത് കാർബൺ ഡൈ ഓക്സൈഡ് പുതിയ പദാർത്ഥമാണ്. ഇവിടെ H2 എന്താണ്? പുതിയ പദാർത്ഥമല്ല. ഈ ഐസിലുള്ള സംഭവം തന്നെയാണ് H2. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലേ? വാട്ടർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലെ? വീണ്ടും തിരിച്ച് ഫ്രീസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഐസാക്കാൻ പറ്റും. അപ്പോൾ സത്യത്തിൽ രണ്ടും എന്താണ്? രണ്ടും കറക്റ്റാണ്. പക്ഷേ ഈ പറയുന്ന ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കറക്റ്റ് ആണോ? അല്ല. അപ്പോൾ ആൻസർ എന്തായിരിക്കും? Both assertion and reason are true, but reason is not the correct explanation of A. Answer B ആയിരിക്കും. എയും ആറും അസേഷനും റീസണും അവകാശവാദവും അതിൻ്റെ പിന്നെ എന്താണ് റീസൺ കാരണം എന്താണ് ശരിയാണ്. എന്നാൽ റീസൺ എന്നത് അതിൻ്റെ കാരണം എന്നുള്ളത് ശരിയായ വിശദീകരണമല്ല, ശരിയായ എക്സ്പ്ലനേഷൻ അല്ല, അല്ലേ? കാരണം എന്താ? ഫിസിക്കൽ ചേഞ്ച് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, തിരിച്ചു കൊണ്ടുവരുന്നതാണ് ഫിസിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ ഭൗതിക മാറ്റം എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറയുന്ന പുതിയ സബ്സ്റ്റൻസ് എന്തുകൊണ്ട് ഉണ്ടായി എന്നതിനതിന് എക്സ്പ്ലനേഷൻ ഉണ്ടോ? ഇല്ല. രണ്ടും ശരിയാണെന്നേ ഉള്ളൂ, പക്ഷെ എന്തല്ല, അതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല. ഓക്കെ, കറക്റ്റ് എക്സ്പ്ലനേഷൻ എന്തായിരിക്കും? എന്ത് ചെയ്യുന്നു? പുതിയ ബോണ്ടുകൾ ഉണ്ടാകുന്നു, പുതിയ സബ്സ്റ്റൻസ് ആയിട്ട് മാറുന്നു, അല്ലേ? നമുക്ക് തിരിച്ചെന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലേ? തിരിച്ച് കെമിക്കൽ ചേഞ്ചിൽ തിരിച്ച് റിവേഴ്സിബിൾ അല്ല എന്നൊക്കെയാണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വേണ്ടത്. പക്ഷെ അതിൻ്റെ ആൻസർ ആയിട്ട് കൊടുത്തത് ഫിസിക്കൽ ചേഞ്ചിൽ വേറൊരു കാര്യം സംഭവിക്കുമെന്ന് ശരിയായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതേ ഉള്ളൂ. സോ റീസൺ എന്തല്ല, കറക്റ്റ് അല്ല. അപ്പോൾ ആൻസർ നമുക്ക് എന്ത് പറ്റും? Option B is the right answer. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നമ്മൾ പറയുന്നത് അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് എന്ന് പറയാം. അസേഷൻ ഉണ്ടാകും, ഒരു അവകാശവാദം ഉണ്ടാകും, അതിന് എക്സ്പ്ലനേഷൻ ഉണ്ടാകും, ആ റീസൺ ഉണ്ടായിരിക്കും, കാരണം ഉണ്ടാകും. ആ റീസൺ എന്നുള്ളത് ശരിയായ എക്സ്പ്ലനേഷൻ ആണോ അല്ലോ എന്ന്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഓപ്ഷൻ 1 നോക്കൂ, both A and R are true, R is the correct explanation of A. Reason യഥാർത്ഥ എക്സ്പ്ലനേഷൻ ആണെന്നാണ് പറയുന്നത്. നമ്മളെ കേസിൽ അത് യഥാർത്ഥ എക്സ്പ്ലനേഷൻ അല്ല. രണ്ടും ശരിയാണ്, പക്ഷേ എക്സ്പ്ലനേഷൻ എന്താണ്? അല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Read the following statement carefully and choose the correct option. Cotton fibre is obtained from root of cotton plant. Okay, പരുത്തി ചെടിയുടെ വേരിൽ നിന്നാണ് പരുത്തി നാരുകൾ ലഭിക്കുന്നത്. ഓക്കെ, പരുത്തി നാരുകൾ ലഭിക്കുന്നത് പരുത്തി ചെടിയുടെ വേരിൽ നിന്നാണോ? അല്ല, പരുത്തി ചെടികൾ ലഭിക്കുന്നത് ഫ്രൂട്ടിൽ നിന്നാണ്, അല്ലേ? അപ്പോൾ ഇതെന്താണ്? ഇത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലേ? കോട്ടൺ ഫൈബർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇത് കോട്ടൺ ഫൈബർ ഉണ്ടാക്കുന്നത് ഫ്രൂട്ട് നിന്നാണ്. അപ്പോൾ that is wrong. അടുത്തത് jute fibre. Jute fibre is hard and silky. ചണനാരുകൾ കടുപ്പമുള്ളതും പട്ടുപോലെയുള്ളതുമാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലേ? ചണനാരുകൾ എന്താണ്? ഈ പറയുന്ന പോലെ സിൽക്കിയാണ്, അതുപോലെ എന്തുകൂടിയാണ്? ഇത് ഹാർഡാണ്, അല്ലേ? മൂന്നാമത്തത് rayon is obtained from glucose, അല്ലേ? Rayon is obtained from glucose, obtained from wood pulp എന്നാണ്. ഓക്കെ, തടിയുടെ പൾപ്പിൽ നിന്നാണ് ലഭിക്കുന്ന ഗ്ലൂക്കോസിൽ നിന്നാണ്, തടിയുടെ പൾപ്പിൽ നിന്ന് ലഭിക്കുന്ന ഗ്ലൂക്കോസ് നിന്നാണ് എന്ത് റയോൺ ഉണ്ടാക്കുന്നത്. അത് ശരിയാണോ? അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് അല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതാണ് ശരിയായ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? ഏതൊക്കെയാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലേ? അപ്പോൾ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതായിരിക്കും? Correct statement Correct ഏതായിരിക്കും ഉണ്ടാവുക? Option 1, statement 1 and 3 are correct, sorry, incorrect, while statement 2 is correct, അല്ലേ? Statement 1 and 3 are correct, incorrect, 1ഉം 3ഉം ഇൻകറക്റ്റ് ആണ്, but while statement 2 is correct. അപ്പോൾ ഓപ്ഷൻ ഏതായിരിക്കും? ഓപ്ഷൻ എ ആണ് ആൻസർ. പ്രസ്താവന 1ഉം 3ഉം തെറ്റാണ്, പ്രസ്താവന 2 ശരിയാണ്. ക്ലിയർ ആണോ പറഞ്ഞത്? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തിലേക്ക് പോകാം. The burning of magnesium in air is accompanied by production of heat and light. This can be classified as. അപ്പോൾ മഗ്നീഷ്യം കത്തുന്നത് താപത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ഉൽപാദനത്തോടൊപ്പമാണ്. താപവും പ്രകാശവും എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് വരുന്നുണ്ട് മഗ്നീഷ്യം കത്തുമ്പോൾ. ഇത് എങ്ങനെയാണ് നമുക്ക് തരംതിരിക്കാൻ? ഏത് ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആണെന്നാണ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഏത് ടൈപ്പാണ്, ഇതിൻ്റെ മാറ്റം എന്താണ്? മഗ്നീഷ്യം എന്നുള്ളത് ശരിക്കും മഗ്നീഷ്യം എന്നുള്ള സംഭവമുണ്ട്. മഗ്നീഷ്യം റിബൺ നമ്മൾ എന്ത് ചെയ്യുന്നു? കത്തുന്നു. കത്തുന്ന പറഞ്ഞാൽ ഓക്സിജനുമായി റിയാക്ഷനാണ്. ഇതിൽ മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടാവുന്ന പറയാം. അപ്പോൾ നിങ്ങൾ ഇത് പഠിക്കണമെന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. മഗ്നീഷ്യം ഓക്സൈഡ്. പിന്നെ എന്തുണ്ടാവുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ? എന്തുണ്ടാവും? ഇതിൻ്റെ കൂട്ടത്തിൽ എന്തുണ്ടാവുന്നുണ്ട്? മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടാവുന്നുണ്ട്, പ്ലസ് എന്തുണ്ടാവുന്നുണ്ട്? പ്ലസ് ഹീറ്റ് ഉണ്ടാവുന്നുണ്ട്, പ്ലസ് ലൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ലൈറ്റും ഹീറ്റൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ലൈറ്റും ഹീറ്റൊക്കെ എന്ത് ചെയ്യുന്നതിൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ്? ഇത് ശരിക്കും ഒരു പുതിയ സബ്സ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. മഗ്നീഷ്യം ഓക്സൈഡ് എന്ന് പറഞ്ഞ പുതിയ സബ്സ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതിയ സബ്സ്റ്റൻസ് ഉണ്ടാകുന്നതാണെങ്കിൽ അത് ഒരിക്കലും എന്തല്ല, അത് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഈ മഗ്നീഷ്യം ഓക്സൈഡ് നിങ്ങൾക്ക് തിരിച്ച് മഗ്നീഷ്യം ഓക്സൈഡ് ആക്കാൻ പറ്റുമോ? No, never. തിരിച്ചെടുക്കാൻ പറ്റില്ല. ആ റിയാക്ഷൻ കെമിക്കൽ റിയാക്ഷൻ ആണ്, കെമിക്കൽ ചേഞ്ച് ആണ്. പിന്നെ പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് ഹീറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ലൈറ്റ് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? എനർജി പുറത്തേക്ക് വരുന്നുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? അത് എന്തായിരിക്കും ഉണ്ടാവുക? താപമോചക പ്രവർത്തനം. താപത്തെ മോചിപ്പിക്കുന്ന പ്രവർത്തനമല്ലേ ഹീറ്റ് പുറത്തേക്ക് വരുള്ളൂ, അല്ലേ? ഹീറ്റ് റിലീസിങ് പ്രോസസ്സാണ്, അല്ലേ? അപ്പോൾ ഹീറ്റ് ഇൻടേക്കിംഗ് പ്രോസസ്സാണ്. ഹീറ്റ് കൊടുക്കേണ്ട, നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് റിയാക്ഷൻ നടത്തുകയാണെങ്കിൽ നമ്മൾ താപ ശോഷക പ്രവർത്തനം എന്ന് പറയും, എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പറയും. ഈ കേസിൽ ഹീറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്, നമുക്ക് താപമോചക പ്രവർത്തനമാണ്. ഇത് കെമിക്കൽ ചേഞ്ച് ആണ്, കെമിക്കൽ ആൻഡ് എക്സോതെർമിക് എന്നാണ് ആൻസർ വരിക. രാസമാറ്റമാണ്, താപമോചകമാണ്. Option B is the right answer. Option B is the right answer. ഇതിലുണ്ട് കേട്ടോ, ഇതൊന്നും അറിയണമെന്നില്ല, ഇതൊന്നും അറിയണമെന്നില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇത് പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? Production of heat and light എന്ന് പറഞ്ഞപ്പോൾ താപ മോചക പ്രവർത്തനം എന്ന് മനസ്സിലായി. താപ ആഗീരണ പ്രവർത്തനമല്ല, താപം ആഗീരണം അല്ലെങ്കിൽ താപ ശോഷക പ്രവർത്തനം എന്ന് പറയും. താപാഗീകരണ പ്രവർത്തനം അല്ല, താപമോചകമാണ് എന്ന് മനസ്സിലായി. ഇത് ഭൗതിക മാറ്റമല്ല, കാരണം മഗ്നീഷ്യവും ഓക്സിജൻ തമ്മിൽ റിയാക്ട് ചെയ്തിട്ട് പുതിയ സബ്സ്റ്റൻസ് ആയിട്ടുള്ള മഗ്നീഷ്യം ഓക്സൈഡ് എന്ന് പറയുന്ന സബ്സ്റ്റൻസ് ഉണ്ടാകുന്നുണ്ട്, കത്തുന്നുണ്ട്. മിക്കവാറും കത്തുന്ന എല്ലാ ടൈപ്പ് സംഭവം എന്തായിരിക്കും? അത് രാസമാറ്റം തന്നെയായിരിക്കും. ഒരു സാധനം കത്തിച്ചതിന് ശേഷം തിരിച്ച് അതിൻ്റെ ചാരം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ലല്ലോ. മഗ്നീഷ്യത്തിൻ്റെ ചാരം അല്ലെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ ഓക്സൈഡ് എന്ന് വേണമെങ്കിൽ പറയാം, അത് നമുക്ക് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. അതാണ് പ്രശ്നം.
മനസ്സിലായി വിചാരിക്കുന്നു. Which of the following gases comprises major fraction of earth's atmosphere? ഭൂമിയുടെ അന്തരീക്ഷത്തിലെ പ്രധാന ഭാഗം ഏത് വാതകമാണ് ഉള്ളത്? അത് നിങ്ങൾ പഠിച്ചതാണ്, നൈട്രജൻ ആണ് ആൻസർ വരിക. Option A is the right answer. ഏറ്റവും കൂടുതൽ ആരാണ്? നൈട്രജൻ അല്ലേ? യെസ്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. Question, Rohan wants to make a hammock. ഒരു കിടക്ക, ഊഞ്ഞാൽ കിടക്ക അല്ലേ? ഊഞ്ഞാൽ കിടക്ക അല്ലേ നമ്മൾ കിടക്കാറില്ലേ? യെസ്. അത് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഊഞ്ഞാൽ കിടക്ക് മൂപ്പർക്ക് ആവശ്യമുണ്ട് രോഹന്. Which of the following properties of material he would choose? അങ്ങനെയാണെങ്കിൽ ആ ഊഞ്ഞാൽ കിടക്ക ഉണ്ടാക്കാൻ, ഹാമോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് പ്രോപ്പർട്ടിയാണ് ഈ രോഹൻ ഉപയോഗപ്പെടുത്തുക അല്ലേ? ഹാർഡ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണോ, അല്ല സ്ട്രോങ് ആൻഡ് ഫ്ലെക്സിബിൾ ആണോ, ഇൻസുലേറ്റർ ഫ്ലെക്സിബിൾ ആൻഡ് ഒപ്പെക് ആണോ, flexible transparent and water proof ആണോ? അല്ലേ? കഠിനവും ശക്തവുമായിട്ടുള്ള ഹാർഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് കാര്യമുണ്ടോ? കാരണം കിടക്ക ഊഞ്ഞാലായിട്ട് കിടക്കണമെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് കിടന്നാൽ എന്തുണ്ടാവില്ല, ഇങ്ങനെ നമുക്കല്ലേ രണ്ടെണ്ണത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ കുറച്ച് എന്തെങ്കിലും ഫ്ലെക്സിബിൾ ആയിരിക്കണ്ടേ? എന്നാലേ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചിങ്ങനെ താഴേക്ക് ഇതിങ്ങനെ ഹാർഡാണെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ ഉണ്ടാവുക. ഇവിടെ കിടക്കണ പോലെയാണോ ഉണ്ടാവുക? ഊഞ്ഞാലാവുമ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് ഫ്ലെക്സിബിലിറ്റി വേണം അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ആടാൻ വേണ്ടിയുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി കൊടുക്കണം. അപ്പോൾ ആൻസർ എന്താണ്? സ്ട്രോങ് ആയിരിക്കണം ഓഫ് കോഴ്സ്, അല്ലെങ്കിൽ പൊട്ടി വീഴും അല്ലേ, താഴെ ഉണ്ടാവും. അപ്പോൾ സ്ട്രോങ് ആയിരിക്കണം, സംശയമില്ല. പക്ഷെ ഫ്ലെക്സിബിൾ കൂടെ ആയിരിക്കണം, ശക്തമായിരിക്കണം, ഫ്ലെക്സിബിളായി വഴക്കമുള്ളതായിരിക്കണം അല്ലേ? ശരി അല്ലേ? ഇൻസുലേറ്റർ ആയതുപോലെ കാര്യമുണ്ടോ? ഒപ്പൊക്കെ ആയതുകൊണ്ട് കാര്യമുണ്ടോ? അല്ലേ? ഒന്നും കാര്യമില്ല. വാട്ടർ പ്രൂഫ് നല്ലതാണ്, വാട്ടർ പ്രൂഫ്, പക്ഷെ അതൊന്നല്ല എന്ത് ചെയ്യണത്, ഊഞ്ഞാൽ കിടക്ക ഉണ്ടാക്കാനുള്ള ഒരു വസ്തുവിൻ്റെ പ്രോപ്പർട്ടി വേണ്ടത് ഫ്ലെക്സിബിൾ ആയിരിക്കുക, സ്ട്രോങ് ആയിരിക്കുക എന്നാണ്. യെസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. In an activity Shyam took large quantity of mixture containing tiny particles of three different substance X, Y and Z. അപ്പോൾ ശ്യാം എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്ന് കാര്യങ്ങൾ, എക്സും വൈയും സെഡും, ഓക്കെ, മൂന്ന് ഡിഫറെൻറ്റ് സബ്സ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് പറയാണ് all these substance are same size, cubical in shape and white in colour. ഇത് മൂന്നിനും എന്താണ്? സെയിം സൈസ് ഉണ്ട്, ക്യൂബിക്കൽ ഷേപ്പ് ഉണ്ട്, ഒരേപോലെയാണ് അതിൻ്റെ കളർ, വൈറ്റ് കളറാണ്. However X particles are very heavy. അപ്പോൾ എക്സ് എന്താണ്? ഹെവിയാണ്. എക്സ് is heavy എന്ന് എഴുതി വെക്കാം നമുക്ക് കേട്ടോ. ഹെവി ആണ്, ഇൻസോളിബിൾ ആണ്. ഓക്കെ, പിന്നെയോ നോൺ മാഗ്നറ്റിക് ആണ് അല്ലേ? എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്? ഇതാ എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് കണങ്ങൾ വളരെ ഭാരമുള്ളതും ലയിക്കാത്തതും കാന്തികമല്ലാത്തതുമാണ്. നല്ല ഹെവിയാണ്, ഭാരം കൂടിയതാണ്, ലയിക്കൂല അല്ലേ, സോളിബിലിറ്റി ഇല്ല. പിന്നെ കാന്തികമല്ല, മാഗ്നറ്റിക് പ്രോപ്പർട്ടി, അതായത് എന്തല്ല, heavy, insoluble and non magnetic. Magnetic അല്ല, നോൺ മാഗ്നറ്റിക് ആണ്. അപ്പോൾ കാന്തം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എക്സിനെ കിട്ടൂല. ഓക്കെ, എന്നാൽ വൈനെ കുറിച്ച് പറഞ്ഞു നോക്കൂ. Y particle are very light, insoluble and non magnetic അല്ലെ. വൈ കണങ്ങൾ വളരെ